നമസ്കാരം. മണ്ഡലം കൺവെൻഷൻ നടത്തി ഞാറക്കൽ യൂത്ത് കോൺഗ്രസ്. ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. D C C vice president advocate Tito Antony, D C C executive അംഗം വി എസ് സോളിരാജ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഞാറക്കൽ പഞ്ചായത്തിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
ഇത്രയധികം എ പ്ലസ് ഒക്കെ വാങ്ങി വളരെ ഭംഗിയായി വലിയ മാർക്കുകളൊക്കെ വാങ്ങി ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് മുന്നേ സംസാരിച്ച സൗമ്യ പറഞ്ഞതുപോലെ നിങ്ങൾ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. കാരണം നമ്മളെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അവർ പല സാഹചര്യങ്ങൾ മറികടന്നുകൊണ്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. വീട്ടിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ആളുകൾ എനിക്കറിയാം ഈ കൂട്ടത്തിലുണ്ടാവും. അല്ലെങ്കിൽ ചില മാതാപിതാക്കളോ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ രോഗം മൂലം പലയുന്ന സാഹചര്യമുള്ള വീടുകളിൽ നിന്നും പഠിച്ചു വന്നിട്ടുള്ള ആളുകളുണ്ട്. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന, ഏഹ് നമുക്കറിയാം ഈ കോവിഡ് സാഹചര്യത്തിലൊക്കെ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് വന്നത്. കുറെ ആളുകൾക്ക് മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് പഠനം മുടങ്ങിയ ആളുകളൊക്കെ നമ്മളുടെ ഇടയിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട സാഹചര്യത്തിലൂടെ വളർന്നു വന്നിട്ടുള്ള ആളുകളുണ്ടാവും. അതെല്ലാം മറികടന്നുകൊണ്ടാണ് നമ്മൾ കുട്ടികൾ ഏൽപ്പിച്ചിരിക്കുക അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പ്രതീക്ഷ അല്ലെങ്കിൽ നമ്മളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. അത് വളരെയധികം ഭംഗിയായി നിറവേറ്റി നിങ്ങൾ വിചാരിച്ചതിലും അധികം അല്ലെങ്കിൽ നിങ്ങൾ, ആ, നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മാതാപിതാക്കൾ വിചാരിച്ചതിലധികം വലിയൊരു വിജയം അവർക്ക് നേടിക്കൊടുത്തുകൊണ്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഇപ്പോൾ നേടിയിരിക്കുന്ന മാർക്ക് തന്നെ അല്ലെങ്കിൽ ഈ നേടിയിരിക്കുന്ന ഒരു വിജയം തുടർന്നും നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ഇനി എന്തൊക്കെ മേഖലയിൽ പഠിക്കാൻ പോയാലും അല്ലെങ്കിൽ ഇനി ജോലി സാഹചര്യത്തിലേക്ക് മാറിയാലും ഇത്തരത്തിലുള്ള ഒരു വളരെ വലിയൊരു വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കണം. കാരണം ഈ നേടിയിരിക്കുന്ന മാർക്കൊക്കെ നിങ്ങൾക്ക് ഇനി ഒരു ജോലി തേടി പോകുമ്പോൾ അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഉള്ള സാഹചര്യത്തിലൊക്കെ ഈ പഠനം എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതൊക്കെ വരും സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് ഞാനിതൊന്നും ഉപദേശിച്ചു തരേണ്ട ആളുകളല്ല, കാര്യമില്ല. കാരണം നിങ്ങളെല്ലാം അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങളുടെ പല ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് പഠിച്ചുകൊണ്ടിട്ടാണ് ഇത്തരം ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങി ഇങ്ങനത്തെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് ഇതൊക്കെ കൈപ്പറ്റി വീട്ടിലോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് നേടിയ ഇത്രയും വലിയൊരു വിജയം നേടിയ എല്ലാവരെയും വളരെയധികം ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇനിയും നിങ്ങളുടെ തുടർന്നുള്ള കരിയറിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങൾ നേടാനും വളരെ മികച്ചൊരു വിജയം കൈവരിച്ചുകൊണ്ട് നാളത്തെ തലമുറയ്ക്ക് നമ്മുടെ സമൂഹത്തിന് ഏഹ് ഗുണകരമാവുന്ന എല്ലാ മേഖലയിലും എത്തിച്ചേരാൻ, എല്ലാ മേഖലയിലും രാഷ്ട്രീയക്കാരുണ്ടാവണം, ഡോക്ടർമാരുണ്ടാവണം, എഞ്ചിനീയർമാരുണ്ടാവണം, അതുപോലെ എല്ലാ മേഖലയിലും നിങ്ങളുടെ കയ്യൊപ്പുകൾ പതിക്കാനുള്ള ഒരു സാഹചര്യം സർവേശ്വരൻ നിങ്ങൾക്ക് നൽകട്ടെ എന്നുകൂടി ആശംസിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
എസ് എസ് എൽ സിയും അത് കഴിഞ്ഞാൽ പ്ലസ് ടു പിന്നീട് നിങ്ങളുടെ ലൈഫിലെ തന്നെ വലിയ ഒരു ടേണിംഗ് പോയിന്റാണ്.
ഇന്നത്തെ ഒരു സ്ഥിതിവിശേഷം എന്നുള്ളത്, നമ്മൾ പ്ലസ് ടു കഴിഞ്ഞാൽ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ചേക്കേറുന്ന ഒരു സ്ഥിതി ഇന്ന് വളരെ വലുതാണ്. കാനഡ പോലുള്ള, യു കെ പോലുള്ള വലിയ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി പ്ലസ് ടുവിന് ശേഷം ഉന്നത പഠനത്തിന് വേണ്ടി എല്ലാവരും പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നെ സംബന്ധിച്ച് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടു, അതിനുശേഷം ഞാൻ ഡിഗ്രി മഹാരാജാസിൽ പഠിച്ചു. പിന്നീട് എൻ്റെ നിയമ ബിരുദം എടുത്തത് എറണാകുളം ലോ കോളേജിൽ നിന്നാണ്. ഇന്നിപ്പോ അതിൽ നിന്നൊക്കെ മാറി. എനിക്ക് പ്രിയ കൊച്ചു കൂട്ടുകാരോട് ഒരു അഭ്യർത്ഥനയായി പറഞ്ഞത്, നിങ്ങൾ വെറുതെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു പ്രൊഫഷൻ ഇല്ലാതെ നിങ്ങൾ ചേക്കേറരുത് എന്നുള്ളൊരു വിനീതമായിട്ടുള്ളൊരു അഭ്യർത്ഥന ഈ ഒരു അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പൊ എല്ലാവരും പോളണ്ടിൽ പോകുന്നു, ഇറ്റലി പോകുന്നു. ഇന്നെല്ലാം അവിടെ എൻ്റെ, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെയുള്ളൊരു പയ്യനാണ്. അവനിവിടുന്ന് നമ്മുടെ ബാങ്കിൽ നിന്നുമൊക്കെ വലിയ ലോണൊക്കെ തരപ്പെടുത്തിയതിന് ശേഷമാണ് കാനഡയിൽ പോയിട്ടുള്ളത്. പക്ഷെ ഇന്ന് അവന് പഠിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവന്റെ ചെലവിനൊപ്പം അവന്റെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പൊ വളരെ ക്ലേശകരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ചപ്പോ അവൻ പറഞ്ഞത്, എന്തെങ്കിലും ഒരു വിധേയതയുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു ചേട്ടാ, പക്ഷേ എൻ്റെ തലയ്ക്ക് മേലുള്ള ലോൺ എന്നുള്ള വലിയൊരു ഭാരം ഉള്ളിടത്തോളം കാലം എനിക്കിവിടെ പിടിച്ചു നിന്നേ പറ്റൂ എന്നുള്ളതാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറയുന്നു, നമ്മളിവിടുന്ന് ഒരു പ്രൊഫഷൻ എന്തെങ്കിലും പഠിച്ചതിന് ശേഷമേ നമ്മൾ വിദേശ രാജ്യത്തിൽ അതിൻ്റെ ഉപരിപഠനത്തിന് പോവാവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ നിലവാരം വളരെ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നീറ്റ് നെറ്റ് പരീക്ഷയിലൊക്കെ, യു ജി സി നെറ്റ് പരീക്ഷയിലൊക്കെ ഉണ്ടായിട്ടുള്ള ചോദ്യ പേപ്പർ ചോർച്ച നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ തന്നെ മൂല്യ തകർച്ചയായി തന്നെ കാണുന്ന ഒരു സ്ഥിതി ഇന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോ S S L C A plus നേടിയ വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. പലർക്കും പ്ലസ് ടുവിന് പോലും അഡ്മിഷൻ ലഭിക്കാത്ത ഒരു സ്ഥിതി ഇന്നിവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു മൂല്യ തകർച്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനൊക്കെ എല്ലാം വലിയ ഒരു പരിഹാരം വേണം. അതിന് പരിഹാരം ഉണ്ടാക്കുന്നത് വരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും ഒക്കെയുമായി നിങ്ങളോടൊപ്പം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഇവിടെ എത്തിച്ചേർന്ന ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിച്ചുകൊണ്ടും അവരുടെ അനുഗ്രഹിക്കപ്പെട്ട അവരുടെ മാതാക്കൾ മാതാപിതാക്കന്മാർക്ക് എല്ലാവിധ ഭാവുകങ്ങൾ നേർന്നുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കേരളത്തിലെ പല ജില്ലകളിലും ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പ്രവേശനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനവധി നിരവധി സമരങ്ങൾ നടത്തി പോലീസിന്റെ മർദ്ദനമേറ്റ് നടക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞൊരു വാചകമുണ്ട്, കേരളത്തിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ കൊടുത്തു, പക്ഷെ പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് സീറ്റ് കിട്ടിയില്ല. നിങ്ങൾക്കറിയാം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരം. ഇവിടെ നമ്മുടെ കുട്ടികളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നല്ല ഉന്നത വിജയം കരസ്ഥമാക്കി കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ സംസ്ഥാനം വേണ്ട വിദ്യാഭ്യാസ സുരക്ഷ ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ സ്റ്റേറ്റിന്റെ അല്ലെ സർക്കാരിന്റെ കടമയാണ്. അപ്പൊ ഇവിടെ രക്ഷിതാക്കളൊക്കെ ആശങ്കയായി നിൽക്കുമ്പോൾ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ അഡ്മിഷൻ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമരരംഗത്താണ്. ആ സമരത്തിന് എല്ലാവിധ വിജയാശംസ നേർന്നുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്ന പ്രിയ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ജയ് ഭാരത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയിട്ടും ഹയർ സെക്കൻഡറി പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെന്നും ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ഹെൻറി കുഞ്ഞുമോൻ, നിതിൻ ബാബു, ആഷ്ലിൻ പോൾ, കെ ആർ രാഹുൽ ദേവ്, കോൺഗ്രസ് നേതാക്കളായ എ പി ലാലു, കെ സി അംബ്രോസ്, ജൂഡ് പുളിക്കൽ, സാജു മാമ്പിള്ളി, P P Gandhi, P V S Dasan, Rajesh Chidambaran, A K Chinnan തുടങ്ങിയവരടക്കം നിരവധി വിദ്യാ ചടങ്ങിൽ പങ്കെടുത്തു.